ആ, കേറിക്കോ കേറിക്കോ.
അമ്മനെ അറിയാ.
ഇല്ല, ഇപ്പുറത്ത് കയറണം. നീങ്ങി ഇരുന്നിട്ട് അടയ്ക്ക്, നീങ്ങി ഇരുന്നിട്ട്.
ക്ലാസ് അടച്ചേരേ അമ്മ.
ആ, അടച്ചടച്ച. ആ, അത് ഗ്ലാസ് അടച്ചിട്ടുണ്ട്. വലിച്ചടയ്ക്കും. ആ, അടഞ്ഞില്ല.
നടക്കണത്
ഏ, താഴെ
മഴയായിട്ട് അടച്ചിരുന്നല്ലോ.
ഗ്ലാസ് തുറക്കണതാ. മഴയാ, മഴ മഴ മാറുമ്പോ കേട്ടോ.
മഴ മാറിയിട്ട് അടയ്ക്കാമേ.
വെള്ളം ഇത് പെശിട്ടതിലായി ഇത് പെശിട്ടതിലായി.
ഒക്കെ ഡോർ തുറന്നിട്ടോ ഇടയ്ക്ക്.
ഇടയിലായോ?
അങ്ങനെ കാത്തു നിൽക്കും, just to make sure that you're never left alone. To reassure that there's always light.
അവിടെ നീങ്ങിയിരുന്നോ?
ഇവിടെ വെക്കടാ.
There's always hope.
ഈ സാധനം എവിടെ?
ഇതിങ്ങനെ ഗ്ലാസ്
ഈ സാധനം എവിടെ?
തല തുടച്ചോ, മഴ തന്നെ.
ഓ, അവിടെ ഇല്ലല്ലേ ഗ്ലാസ് സാധനം. എന്തിയടാ?
ഏ, ആ തറയെല്ലാം കിടപ്പുണ്ടാവും.
ആ സൈഡിലില്ല. ഓക്കെ, തറ കിടപ്പുണ്ടോ നോക്കി.
അല്ലെങ്കിൽ അപ്പുറത്ത് ഊരിയിട്ട് തുറക്കണം. തുറക്കണ്ട അമ്മ, മഴയാ.
പുറത്തെല്ലാം പോയോ?
പുറത്തൊന്നും പോകും.
ആ, അവിടെ കിടപ്പുണ്ടെങ്കിൽ എടുത്തു പോയി.
ഇതാ.
ആ, എന്നാ
ഏ, വാങ്ങിച്ചു വെച്ചോ. മഴ മാറി.
മാറിയാ?
Hi hello, hi hello. ഇത് കാറ്റാടിപ്പാമാണ്, തമിഴ്നാടിന്റെ ബോർഡർ.
അതടിയൊക്കെ അവരെയാ.
ഹായ് നോവ, നീ പോയിട്ട് പിന്നെ വന്നോ? സ്വാഗതം സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു കറക്കത്തിലാണ്. നീ കറങ്ങാൻ വരുന്നോ ഞങ്ങളുടെ? ഓ, ഇതെവിടെയാ സ്ഥലം എന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് നോലിസ്റ്റ്, ഹായ് ലുക്ക് വീണ്ടും എന്ന് പറയുന്നുണ്ട്. ഈ കണക്കിനാണെങ്കിൽ പറക്കുമല്ലോ എന്ന് പറയുന്നുണ്ട്. Allees.. എവിടെയുണ്ട് അവിടെ ഞാനും ഉണ്ടെന്ന് പറയുന്നുണ്ട്. നോവലിസ്റ്റ് ലൈക്ക് വൺ ഞാൻ അടിച്ചത് എന്ന് പറയുന്നുണ്ട്. Thank you thank you thank you novelist. ഞാൻ വിട്ടു തരുമോന്ന് പറയുന്നുണ്ട്. ലുക്ക് നീ അടിച്ച ലൈക്ക് അവിടെ ഉണ്ടോ എന്ന് നോക്കൂ എന്ന് പറയുന്നുണ്ട്. തർക്കിക്കാൻ ഞാനില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ അടിച്ചത് മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. എങ്കിൽ ഞാൻ ഇപ്പോൾ അടിക്കൂ എന്ന് പറയുന്നുണ്ട്. ഇതെന്താ ഇത്? ലൈവ് ഇല്ലാത്ത സ്ഥലത്താണോ ലൈവ് ഇടുന്നത്? റേഞ്ച് ഇല്ലാത്ത സ്ഥലത്താണോ ലൈവ് ഇടുന്നത്? ഇതൊന്നും ശരിയല്ല കേട്ടോ എന്ന് പറയുന്നുണ്ട്. അത് കണ്ടോ, ലൈവ് ഇടയ്ക്ക് വന്നല്ല, റേഞ്ച് വന്നു പോയി നിൽക്കുകയാണ്. ഞങ്ങൾ യാത്രയിലല്ലേ, കറങ്ങാൻ Allees മാത്രം പോയാൽ പോരാ, റേഞ്ച് റേഞ്ച് ഓഫീസറേയും കൊണ്ടുപോകണം. റേഞ്ച് ഓഫീസർ ഫോറസ്റ്റില്ല, ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ്, അവിടെയാണ് റേഞ്ച് ഓഫീസർ ഉള്ളത് കേട്ടോ. ഇത് കേട്ടോ, ഇത് കേട്ടോ, മഴയാണ്, മഴ മഴ, അടിപൊളി മഴയാണ്. മഴയത്താണ് കറങ്ങാൻ ഇറങ്ങിയത് കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടിവായോ, ഞങ്ങൾ കറങ്ങാൻ പോണേ, ഞങ്ങളുടെ കൂടെ പോരേന്ന് പറഞ്ഞപ്പോ ആരും വന്നില്ല. പിന്നെ എങ്ങനെ കൊണ്ടുപോകും? മഴയുണ്ടോ? മഴയുണ്ടോ നോവ? അവിടെ മഴയുണ്ടോ?
ആര്? ആര്?
ഇതാണ് ഞങ്ങളുടെ ഹംനക്കുട്ടി, ഹംനക്കുട്ടി.
സരളയുടെ മോളെ പൊന്നിന്റെ കരളെ എന്തിനു വന്നോ നീ?
ആളുണ്ടോ?
അത് പിന്നെ ചേട്ടാ വീട്ടിൽ തനിച്ചാ കൂട്ടി.
In five hundred meters, bear left.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ എന്ന് പറയുന്നുണ്ട്. ഫോറസ്റ്റ് മുഴുവൻ കാടാ, എന്ത് ചെയ്യാൻ പറ്റും?
ചേട്ടാ
കാട്ടിൽ കൊണ്ടുപോയാണ് ഫോറസ്റ്റ് വെച്ചേക്കുന്നത്.
വീട്ടിൽ പോലും വീട്ടിനുള്ളിൽ ലോക്കായി എത്ര കാലം പോക്കായി വല്ലാത്ത ഷോക്കായി ലൈഫ് മൊത്തം ബ്ലോക്കായി സ്വപ്നമെല്ലാം സ്മോക്കായി മൈൻഡിലാകെ
എവിടേക്കാണ് യാത്ര ചോദിക്കുന്നുണ്ട്. ഞങ്ങള് ചുമ്മാ അങ്ങ് കറങ്ങാൻ ഇറങ്ങിയതാ.
വീട്ടിൽ കട്ട
എവിടെ എന്തെന്നൊന്നും ഇല്ല, എത്തുന്നിടത്ത് എത്തും.
വെറുതെ തിങ്ങല
ഹായ് ഹംന എന്ന് പറയുന്നു. ഹായ് ഹംന എന്ന് പറയുന്നു.
കാത്തിരുന്ന് പാതിരാത്രി മണിയടിക്കും twelve.
ഹലോ.
എല്ലാവർക്കും സുഖമല്ലേ?
പറയാനുള്ള കാതിലോട്ട് സരളയുടെ മോളെ പൊന്നിന്റെ കരളെ എന്തിനു വന്നോ നീ?
Bear left.
അത് പിന്നെ ചേട്ടാ വീട്ടിൽ തനിച്ചാ കൂട്ടിന് വരുമോ നീ? സരളയുടെ മോളെ
ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെ പോയിട്ട് പോയാലോ?
ഈ മഴയത്ത് വീട്ടിൽ ചുരുണ്ട് കൂടിയിരിക്കാൻ പാടില്ലായിരുന്നു എന്ന് ചോദിക്കുന്നത്.
In five hundred meters, keep right.
വീട്ടിൽ ചുരുണ്ട് കൂടിയിരുന്ന ഇതൊക്കെ എങ്ങനെ കാണാൻ പറ്റും? ഈ മഴ നനയാൻ പറ്റുമോ? ഞങ്ങൾ മഴയത്ത് ഇങ്ങനെ നനയോ?
ചാടി കയറി
ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
കാത്ത് കുളിര് കയറി സരളയുടെ മോളെത്തി കഥകിന്റെ
ഇവിടെ ഒരു വ്യൂ പോയിന്റ്, ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്.
ഹായ് ഹംന മോളേന്ന് വിളിക്കുന്നുണ്ട്.
ഇവിടെ ഒരു വ്യൂ
ഒരു ഹായ് പറഞ്ഞേക്കും, ഒരു ഹായ് പറഞ്ഞേക്കും.
ഭീകരിക്കുന്നേ. ഇതെന്ത് പറ്റി? വിളിച്ചു പറയും.
കുട്ടികളുടെ സന്തോഷം കണ്ടില്ലേ, അതാണ് നമുക്ക് വേണ്ടത് എന്ന് പറയുന്നത് ലുക്മി ഐസ്. അത് തന്നെ, അത് തന്നെ, കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കുന്നത്. മഴയടി, മഴ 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 മഴയാ മഴയാ.
Left.
Hi Jose ബേട്ട, ജോസ് ബേട്ട ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പെണ്ണിനെ പറ്റി പെണ്ണിന്റെ പല്ലൊക്കെ മിഠായി തിന്നു പോയല്ലേ? കുറുമ്പി പെണ്ണിന്റെ പല്ലൊക്കെ മിഠായി തിന്ന് പോയല്ലേ? അല്ലെങ്കിൽ ഈ പെണ്ണൊരു കുറുമ്പി തന്നെയാ, അതുകൊണ്ടല്ലേ പല്ലില്ലാത്തേ.
In five hundred meters, turn left.
എന്നും ചുരുണ്ടുകൂടിയല്ലേ ഇരിക്കുന്നത്. ഇവിടെയൊക്കെ ഒന്ന് നിവർന്നു നിൽക്കണം, ഇടയ്ക്കൊക്കെ ഒന്ന് നിവർന്ന് നിൽക്കണം അല്ലേ?
Proceed to the road.
ആ, എന്നാലല്ലേ നട്ടല്ലുണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. നിവർന്ന് നിന്നല്ലേ നട്ടല്ലുണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ.
Proceed to the road.
നോവലിസ്റ്റ് എന്നും തെങ്ങും പോയില്ലേ കറങ്ങാന്ന് ചോദിക്കുന്നുണ്ട്
Proceed to the road. Proceed to the road.
ലുക്മി ice.
Proceed to the road.
Mister Jose Prakash, Jose Prakash hi എന്ന് പറയുന്നുണ്ട്.
ഭയങ്കര റിസോർട്ടാ ഇവിടത്തെ.
ഞാൻ ജോലി
Proceed to the road.
എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഓ എന്റെ പൊന്നേ, സമാധാനം സമാധാനം. ആ പാട്ടൊന്ന് നിർത്തിയല്ലോ. ആ പല്ലില്ലാത്ത കുട്ടിക്ക് ബിരിയാണി വാങ്ങി കൊടുത്താൽ മതിയെന്ന്. ഞങ്ങൾ ബിരിയാണി വാങ്ങൂല, ബിരിയാണിയൊക്കെ വീട്ടിൽ വെച്ച് കൊടുക്കും ഞങ്ങള്.
എല്ലാം കടിച്ച് പൊട്ടിക്കാനാ.
ആ പല്ലില്ലാത്ത കുട്ടിക്ക് ബിരിയാണി ഞങ്ങൾ കടിച്ച് പൊട്ടി.
പോ പോവില്ലേ?
അയ്യോ കഷ്ടായി പോയി, എൻ്റെ ഫോണിലെ ചാർജ് തീർന്നു. ഇത് ഭയങ്കര മലയോര പ്രദേശമാണ് കണ്ടോ. അതുകൊള്ള ലൈവ് നടക്കുന്ന ശമ്പളം കിട്ടും, അങ്ങനെയല്ലേ? ഹലോ, ഞാനിതാ ലൈവ് കട്ടാക്കാൻ പോവാണ്. ഞാൻ പോവാണ്, ഫോണിൽ ചാർജ് ഇല്ല. Okay, thank you. അടുത്ത ലൈവിൽ വീണ്ടും കാണാം. Bye bye.